പ്രൈസിന് അല്ലേ? V X I full on depends.
Full loan V X I. Vishu Ramzan എല്ലാവരും എല്ലാ വീട്ടിലും കാർ കൊടുക്കാം നമുക്ക് ഈ പ്രാവശ്യം.
മാക്സിമം വില കുറച്ചിട്ട് നല്ല
വില കൂടുതൽ, ഇനി വില കൂടുതലാണെന്ന് ആരും പറയണ്ട. അതെ, full on full on.
Okay, full on full on തന്നെ കൊടുക്കാം.
അതെ
അപ്പൊ അതിന് നല്ലൊരു വണ്ടി, അത് നമുക്ക് ഫുൾ ഓൺ അല്ലേ? ഇതും ഫുൾ ഓൺ ആണ്.
അതെ കൊടുക്കാം. തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ ആക്കി കൊടുക്കാം നമുക്ക്.
നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാം.
എക്സ്റ്റൻഡ് വാറണ്ടി പോലും തീരാത്ത അയ്യായിരം കിലോമീറ്റർ ഫസ്റ്റ് സർവീസിൽ പോയ വണ്ടി.
മൂന്ന് തൊണ്ണൂറ് ഒരു ഒരു ഓൾട്ടോന്റെ പ്രൈസിന് നല്ലൊരു I twenty ഉണ്ട്.
മൂന്ന് തൊണ്ണൂറ് ഫുൾ ഓൺ.
ബാക്കിന്റെ പ്രൈസിക്ക് ഒരു ഡീസൽ എസ് യു V loan
അതെ, അതിലും ചെറിയ പൈസക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കൈഗർ നാപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന പതിനൊന്ന് പകുതി വിലക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഹാരിയർ നാപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന ക്വാളിറ്റി വണ്ടി.
ഏകദേശം പകുതി വിലേന്റെ അടുത്തെത്തി. ക്വാളിറ്റി വണ്ടി നമുക്ക് ഏകദേശം ലോൺ ഫുൾ ഓൺ പിന്നെ ധൈര്യമായിട്ട് കൊടുക്കാം അല്ലെ?
പിന്നെന്താ, മാക്സിമം വില കുറച്ചിട്ട് കസ്റ്റമർക്ക് വണ്ടി കൊടുക്കാം. കാറില്ലാത്തവന്റെ വീട്ടിലെല്ലാം കാർ എത്തിക്കുക, വണ്ടി കൊടുക്കാം നമുക്ക്.
ബൈക്കിന്റെ ഡൗൺ പേയ്മെന്റിൽ വണ്ടി അങ്ങ് കൊടുക്കാം. ആ ഡൗൺ പേയ്മെന്റ് വേണ്ടാത്ത വണ്ടികളുണ്ട്,
ഒരു ആയിരം രൂപ എടുത്ത് ബുക്ക് ചെയ്ത് നമുക്ക് കാർ ഇറക്കി കൊടുക്കാം.
കാറ് കൊടുക്കാം.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ വണ്ടി.
പത്തൊമ്പതിനായിരം ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? നല്ല ഹൈ ക്വാളിറ്റി സിംഗിൾ ഓണർ വെറും പത്തൊമ്പതിനായിരം, അതും ഓട്ടോമാറ്റിക് വണ്ടി.
അതെ,
ഡിയർ ഫ്രണ്ട്സ്, used car നിങ്ങൾക്ക് ഒരു ഫ്രഷ് കാർ എടുക്കുന്ന പോലെ ടെൻഷൻ ഒന്നും കൂടാതെ നിങ്ങൾ എടുക്കാനുള്ള നല്ലൊരു അടിപൊളി ഷോറൂം. പെരുന്നാള് അനസ്ക വിഷു ഓഫർ, പെരുന്നാളിന്റെ ഓഫർ, ഈസ്റ്ററിന്റെ ഓഫർ ഇപ്പൊ നിലവിൽ എല്ലാം കൂടി ഇപ്പൊ ഒരു നമുക്ക് എല്ലാ വിഭാഗത്തിന്റെയും പിന്നെ പിന്നെ ഉത്സവം കൊണ്ട് വന്നിട്ടുണ്ട്.
വിഷുവിന്റെ, പെരുന്നാളിന്റെ, റമദാന്റെ, ഈസ്റ്റർ ഓഫർ എല്ലാം. അതെ
അതിന്റെ കൂടെ നമുക്ക് നല്ല അടിപൊളി ഓഫറാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പുതിയ കാർ എടുക്കുന്നവരെ പോലെ തന്നെ നമുക്ക് രണ്ട് വർഷം വരെ നമുക്ക് യൂസ്ഡ് കാറിന് നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം.
പ്ലസ് അതേപോലെ ഇന്ത്യയിൽ നിങ്ങൾ എവിടെ ഏത് സംസ്ഥാനത്ത് എവിടെയാണെങ്കിലും ഈവൻ നിങ്ങൾ കാശ്മീർ വരെ പോവുകയാണെങ്കിലും നമുക്ക് വൺ ഇയർ റോഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം നമുക്ക് മഹീന്ദ്ര നേരിട്ട് തന്നെ തരുന്നുണ്ട്. സോ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് അനസ്കാന്റെ കൂടെ ഓട്ടോബോട്ട് കണ്ണൂരിലാണ്.
അതെ, ഓ ഓ
അനസ്കാൻ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് അനസ്ക നമുക്ക് ഈ ഒരു പിന്നെ പെരുന്നാളൊക്കെ ആയിട്ട് നമുക്ക് പറയാനുള്ള മെയിൻ ആയിട്ട്?
മാക്സിമം വില കുറച്ചിട്ട് കസ്റ്റമർക്ക് വണ്ടി കൊടുക്കാം. കാറില്ലാത്തവന്റെ വീട്ടിലെല്ലാം കാർ എത്തിക്കുക, വണ്ടി കൊടുക്കാം നമുക്ക്.
ബൈക്കിന്റെ ഡൗൺ പേയ്മെന്റിൽ വണ്ടി അങ്ങ് കൊടുക്കാം. ആ ഡൗൺ പേയ്മെന്റ് വേണ്ടാത്ത വണ്ടികളുണ്ട്,
ഒരു ആയിരം രൂപ എടുത്ത് ബുക്ക് ചെയ്ത് നമുക്ക് കാർ ഇറക്കി കൊടുക്കാം.
കാറ് കൊടുക്കാം രണ്ട് ദിവസം.
രണ്ടു ദിവസം കൊണ്ട് കാർ ഇറക്കി കൊടുക്കാം. മാക്സിമം ലോൺ, രണ്ടു വർഷം വാറണ്ടി. വാറണ്ടി ഇല്ലാത്ത വണ്ടികൾ വേറെയുണ്ട്.
ഓക്കെ,
ഏഹ് ചെറിയ പൈസന്റെ കാറുകളുണ്ട്, അൻപതിനായിരം രൂപ മുതലുള്ള കാറുകളുണ്ട്, ലക്ഷം രൂപയുടെ കാറുകളുണ്ട്.
ഏത് അപ്പൊ ഇനി സാധാരണക്കാരന് വേണം ഒരു ബൈക്കിന്റെ പൈസന് വണ്ടിയാണെങ്കിലും നിങ്ങൾ വന്നോളി.
വന്നോ,
ഏതല്ലോ ഈ പ്രീമിയം വണ്ടി ഒരു പുതിയ കാർ എടുക്കുന്ന നോക്കുമ്പോൾ ലക്ഷങ്ങൾ വിലക്കുറവിൽ നമുക്ക് പുതിയ കാറും കൊണ്ടുപോകാം.
മാക്സിമം വില കുറച്ചിട്ട് തന്നെ വണ്ടി കൊടുക്കുക. അല്ലാതെ അഞ്ചു ലക്ഷം ചോദിച്ചിട്ട് നാല് ലക്ഷം രൂപ എക്സ്പെക്ട് ചെയ്യാതെ മാക്സിമം വില കുറച്ചിട്ട് എല്ലാ കസ്റ്റമറും ഒരേ കാറ്റഗറി തന്നെ നമുക്ക് കൊടുക്കാം.
വണ്ടി കൊടുക്കാം. ഓക്കെ, മാക്സിമം കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്തിട്ട്.
അപ്പൊ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ട്രാക്ക് ഒക്കെ ഓക്കെ, രണ്ട് ദിവസം കൊണ്ട് വണ്ടി കൊണ്ടുപോകും ചെയ്യാം.
പിന്നെന്താ, ഒരുപാട് വണ്ടികൾ ഇനി വരാനുണ്ട്. നിലവിലുള്ള വണ്ടികൾ നമുക്ക് വീഡിയോയിൽ കാണിക്കാം.
ഓക്കെ, ആദ്യം തന്നെ നമുക്ക് അനസ്ക നമുക്ക് ഒരു സെവൻ സീറ്റർ വന്നാൽ തുടങ്ങിയാലോ?
ഒരുപാട് വണ്ടികൾ. രണ്ടായിരത്തി ഇരുപത് model S L six Alpha, ഏറ്റവും ടോപ്പ് എൻഡ്.
X L six, അതായത് നമുക്ക് ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് മാനുവൽ ആണോ ഓട്ടോമാറ്റിക്?
അതെ, മാനുവൽ ആണ്, പെട്രോൾ ആണ്, എസ് എൽ സിക്സ് ഹൈബ്രിഡ്.
ഇത് ഹൈബ്രിഡ് അല്ലേ വരുന്നത്? ആ, സോ നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല മൈലേജ് ഉണ്ടാവും, ഏഴാളുകൾക്ക് പോകാം.
ഓക്കെ, ഒരു ഓക്കെ, ഒരു ബഡ്ജറ്റിൽ സെവൻ സീറ്റർ നോക്കുന്നവരെ സംബന്ധിച്ച് നല്ലൊരു അടിപൊളി ഓഫറാണ്.
ടോപ്പ് എൻഡ് വേരിയന്റ് വണ്ടിയാണ്. ലോ അതെ
പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസും ആണ് വണ്ടി അല്ലേ?
അതെ അതെ
ഒന്നുകൂടി സ്റ്റെബിലിറ്റി ഉണ്ട് നെക്സയിൽ വരുന്നോണ്ട്. പിന്നെ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്, ഒന്നുമില്ല.
ഉണ്ട്, റീപ്ലേസ്മെന്റ് ഇല്ല.
കിലോമീറ്റർ ഓൺഷിപ്പ്
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, എത്രയാണ് ഓൺസ്ക് നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് എട്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം. നമുക്ക് എട്ടേ മുക്കാൽ ലക്ഷം രൂപ maximum loan, full loan.
Full on തന്നെ കൊടുക്കുക.
അതെ
അപ്പൊ അങ്ങനെ നല്ലൊരു വണ്ടി അത് നമുക്ക് ഫുൾ ഓൺ അല്ലേ?
അതെ, ഒന്നുമില്ല, നല്ല വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. പക്ക ഹൈ ക്വാളിറ്റി വാഹനം. നമുക്ക് വാറണ്ടി എത്ര വരെ കൊടുക്കാം?
രണ്ട് വർഷം വാറണ്ടി, ഒരു വർഷം road assistant warranty first plus തന്നെ കൊടുക്കാം നമുക്ക്, ഏറ്റവും ടോപ്പ് വാറണ്ടി.
road ഇതിന്റെ കൊടുക്കും ചെയ്യാം.
അതെ,
യെസ്, അനസ്കാന്റെ ഇടയിൽ നമ്മളൊരു കാര്യം വിട്ടുപോയി. നമ്മൾ ഈ ഒരു ഓട്ടോബോട്ടിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന്റെ നേരെ മുന്നിൽ കാണുന്ന സ്ഥാപനം.
ഇതാണ് നമ്മൾ പോലീസ് സ്റ്റേഷൻ. ഏറ്റവും നല്ല നമുക്ക് ഒരു പിന്നെ നിയർ പോലീസ് സ്റ്റേഷൻ തന്നെ നമ്മൾ അതിന്റെ ഒരു ഇത് പറയാം അല്ലെ?
നിയർ നിയറസ്റ്റ്. അതെ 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 അതെ.
യെസ്, അടുത്ത തവണ നമുക്കൊരു ബൊലേറാണ്.
അടുത്ത നമുക്ക് രണ്ടായിരത്തി ഇരുപത് model power plus S L X Bolero.
Yes, power plus എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് ഒന്ന് ഇതിന്റെ മൈലേജ് തന്നെയാണ് അല്ലെ? മുമ്പ് ആളുകളുടെ ഒരു കൺസെപ്റ്റ് ഇതിന് മൈലേജ് ഇല്ല എന്നുള്ളായിരുന്നു.
അതെ, ഇത് അതെ
പവർ പ്ലസ് എഞ്ചിൻ വന്നതോടുകൂടി നമുക്കൊരു പതിനേഴ് വരെയൊക്കെ മൈലേജ് ആ പിന്നെ അതേപോലെ ഒരു കാർ ഓടിക്കുന്ന പോലെ നമുക്ക് കംഫർട്ടായിട്ട് ഓടിക്കും ചെയ്യാം ഓടിക്കും ചെയ്യാം.
അതെ ഇത് ബി എസ് സിക്സ് വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ. ഓടിക്കാം ഓടിക്കാം ഓടിക്കാം. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററി, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഓക്കെ, ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല, ഫുൾ ഹിസ്റ്ററി ഇല്ല. ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് എട്ട് ലക്ഷം രൂപ.
ഏത് ഫ്രഷിന് ഏകദേശം എത്ര വരും അനസ്ക?
ഇതെന്തായാലും ഒരു പതിമൂന്ന് രൂപ പതിനാല് രൂപ വരൂലേ?
ഒരു അഞ്ചാറ് ലക്ഷം റുപ്യേന്റെ മാറ്റത്തിൽ നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ഉണ്ടാവും എന്തായാലും എന്റെ എന്റെ ഒരു അറിവില്ലേ, കറക്റ്റ് അല്ല ഞാൻ പറഞ്ഞ, എന്നാലും മാറ്റത്തിൽ കൊടുക്കാം നമുക്ക്.
അല്ലേ, ഏകദേശം നമുക്ക് ഒരു നാലഞ്ച് ലക്ഷം എന്തായാലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, എന്തായാലും കൊടുക്കാം. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം, തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോൺ ആക്കി കൊടുക്കാം നമുക്ക്.
ഇതും ഫുൾ ലോണാണ്. യെസ്, അതാണ് വീണ്ടും ഒരു ബൊലേറോ വരുന്നുണ്ട്,
അടുത്ത നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ.
പതിനെട്ട് രജിസ്റ്റർ.
അതെ, ഇതും പവർ പ്ലസ് ആണ്, സെഡ് എൽ എക്സ് ആണ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ല.
ഓക്കെ ഓക്കെ, ഒന്നുമില്ല. എത്ര നമ്മൾ ചോദ്യം?
ഇത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം നമുക്ക്, ഫുൾ ലോൺ.
ആ ഒരു ഓട്ടത്തിന് വേണ്ടി നമ്മൾ ഏകദേശം അതിനേക്കാൾ വീണ്ടും ഒരു രണ്ട് ലക്ഷത്തിന് മാറ്റം.
പൈസ കുറച്ച് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം, ഫുൾ ലോൺ.
ആ ഫുൾ ലോണ്. യെസ്, അപ്പൊ ബാക്കി എഞ്ചിൻ മെക്കാനിക്കലൊക്കെ പക്ക, ഒന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടി തന്നെ പറയാം.
നല്ല വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ല, നൂറ് ശതമാനം കൊടുക്കാം.
യെസ്, അടുത്ത
അടുത്ത നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് model S X Creta one point six ഏറ്റവും ടോപ്പ് എൻഡ് ക്രെറ്റ.
ഏറ്റവും top end. യെസ്, അതായത് ഫസ്റ്റ് ജെൻ ആണ് ഒന്നുകൂടി നമുക്ക് സ്റ്റെബിലിറ്റിയും വെയിറ്റും പെർഫോമൻസും ഉള്ളത് അല്ലേ?
അതെ അതെ അതെ
യെസ്, അതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, അവൻ വൈറ്റ്, നമ്മൾ ഫുൾ കമ്പനി ഫിറ്റിംഗ്സ് തന്നെ വരുന്ന വാഹനം അല്ലേ?
അതെ, മിക്ക വണ്ടി ചിലപ്പോൾ ലോക്കായിട്ടുണ്ടാവുമേ.
Steering mounted controls, okay, push button starting, അങ്ങനെ എ ടു സെഡ് നല്ല high quality seat covers, driver side seat, height adjustment, അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്നില്ല.
അതെ, കൊടുക്കാം നമുക്ക്.
എസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
നാൽപ്പത് ചെറിയ കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്.
അതെ, Single ownership.
ഓ, ഈ ഒരു മോഡൽ നമ്മൾ കമ്പാരിറ്റീവ് നോക്കുമ്പോൾ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ എന്ന് പറയാം അല്ലേ?
എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
എട്ട് നാല്പത്തഞ്ച് ഫുൾ ഓൺ.
അതെ, ഫുൾ ഓൺ. കൈഗർ.
ആ, അതായത് ഫുൾ ബ്ലാക്ക് അല്ലെ, ഒരു ഡാർക്ക് എഡിഷൻ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്.
അതെ അതെ അതെ, രണ്ടായിരത്തി
ടയറൊക്കെ കണ്ടിട്ട് തീരെ ഓടിയിട്ടില്ല തോന്നുന്നു, കുറഞ്ഞ ഓട്ടം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന Kiger R X Z.
R X Z. അപ്പൊ നിലവിൽ ഇരുപത്തിരണ്ടാം കമ്പനി വാറണ്ടി തന്നെ ഉണ്ടാവും.
അതെ അതെ,
അപ്പൊ നമുക്ക് രണ്ട് വാറണ്ടിയിൽ കൊണ്ടുപോകാം.
കൊടുക്കാം നമുക്ക്.
കമ്പനി വാറണ്ടി ഉണ്ടാവും, നമ്മൾ മഹീന്ദ്ര എടുക്കുന്ന
എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്, നമ്മുടെ മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിന്റെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. അപ്പൊ രണ്ട് വാറണ്ടിയിൽ കൊണ്ടുപോകാം. നമുക്ക് ഒരു ഫ്രഷ് കാറിന് വരെ അങ്ങനെ രണ്ട് വാറണ്ടി കിട്ടില്ല അല്ലെ?
അതെ,
യെസ്, അപ്പൊ മുപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ, ഇരുപത്തിരണ്ട് ആറ് അറുപത് ഫുൾ ഓൺ.
ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്, ഫുൾ ഓൺ.
യെസ്, അതവിടെ നമുക്ക് എലൈറ്റ്
അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എലൈറ്റ് I twenty ആണ്.
എലൈറ്റ് I ട്വന്റിന്റെ ആ ഒരു സെക്കൻഡ് ജെൻ അല്ലേ?
ചെറിയ ചെറിയ കുറ്റങ്ങളുള്ള വണ്ടിയാണ്, ചെറിയ ചെറിയ ആക്സിഡന്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ, മേജറായ
ചെറിയ ചെറിയ കുറ്റം, മേജർ അല്ല, ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഉള്ള വണ്ടി. പക്ഷെ ആ കുറ്റത്തിന്റെ പൈസ നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കുകയും ചെയ്യാം. പിന്നെ നമ്പറും I twenty തന്നെയാണ് വരുന്നത്.
അതെ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ I twenty petrol, മൂന്ന് തൊണ്ണൂറ് ഫുൾ ഓൺ
oh മൂന്ന് തൊണ്ണൂറ്. ഒരു ഒരു ഓൾട്ടോന്റെ പ്രൈസിന് നല്ലൊരു I twenty ഉണ്ടാവും.
I twenty കൊടുക്കാം നമുക്ക്
യെസ്, നമുക്ക് loan Full loan.
full on. അതെ, പത്തൊമ്പത് മോഡൽ I twenty, I ട്വന്റിയുടെ number.
യെസ്, അപ്പൊ അതാണ് നമുക്ക്. യെസ്, മേജറായ ചേസ്മെന്റോ അബ്രോൺ പ്രശ്നങ്ങളോ ഒന്നുമില്ലല്ലോ.
അപ്പുറമൊന്നും ആയിട്ടില്ല.
ഒന്ന്
ചെറിയ ചെറിയ ഫെൻഡർ, ബോണറ്റ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് കുറ്റങ്ങളുള്ള വണ്ടി. ആ കുറ്റം ഉണ്ടെന്ന് പറഞ്ഞത്.
അതിന് നമ്മൾ മാക്സിമം വില കുറച്ചിട്ട് മാക്സിമം വില കുറച്ചിട്ട് ഫുൾ ലോൺ ഇല്ല.
അതെ അതെ അതെ.
അടുത്ത നമ്മൾ സെഡാനിൽ എല്ലാവരും നോക്കുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ് ഹോണ്ടയുടെ അമേസ്
രണ്ടായിരത്തി പതിനേഴ് മോഡൽ അമേസ് ഡീസൽ ആണ്, എസ് വേരിയന്റ്.
ഡീസൽ.
അതെ, ഒരു ഇരുപതിന്റെ മേളിൽ എന്തായാലും മൈലേജ് കിട്ടൂലേ?
അപ്പൊ അനസ്കത്തിന് മൈലേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും കിട്ടും. ലോങ് ഡ്രൈവിന് പറ്റുന്ന ഒരു ഇരുപത്തിനാല് വരെയൊക്കെ കമ്പനി പറയുന്നുണ്ട്.
കിട്ടൂലേ? കിട്ടും. അതെ,
എന്തായാലും ഇരുപത് കൺഫേം കൊടുക്കാം അല്ലെ?
അഞ്ചു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
അഞ്ച് മുപ്പത്തി അഞ്ച് അല്ലെ?
അതെ
നല്ലൊരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് നല്ലൊരു സെഡാന്, അതും ഡീസലാണ്.
അതെ,
മൈലേജ് കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അറുപത്തഞ്ച്.
അറുപത്തഞ്ച്. ഓ, ഈ ഒരു അറുപത്തഞ്ച് കോടി അമേസ് കിട്ടുക എന്ന് പറഞ്ഞാല്
അതെ, Amaze diesel S variant full on.
Full on അല്ലേ?
ആ,
യെസ്. അടുത്തതാണ് നമുക്ക്
അടുത്ത ട്രൈബർ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ട്രൈബർ ഓട്ടോമാറ്റിക്,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ട്രൈബർ ഓട്ടോമാറ്റിക്. കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയാണ്?
R X Z Triber.
Okay, kilometre എങ്ങനെയായിരുന്നു?
ഇരുപതിനായിരം, ഇത് പത്തൊമ്പതിനായിരം കിലോമീറ്റർ, ലോ കിലോമീറ്റർ.
പത്തൊമ്പതിനായിരം ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? നല്ല ഹൈ ക്വാളിറ്റി സിംഗിൾ ഓണർ, വെറും പത്തൊമ്പതിനായിരം, അതും ഓട്ടോമാറ്റിക് വണ്ടി.
അതെ, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
എങ്ങനെയാണ്? അഞ്ച് തൊണ്ണൂറിന് നല്ലൊരു ഓട്ടോമാറ്റിക്, അതും വെറും പത്തൊമ്പതിനായിരം രൂപയുടെ വണ്ടി.
അതെ
Company warranty plus Mahindra warranty.
അതെ, ചെയ്ത് കൊടുക്കാം നമുക്ക്.
Full on ചെയ്യാൻ പറ്റും? ഫുൾ ഓൺ അല്ലേ അല്ലേ? യെസ്. അടുത്താണ് ബാക്കിൽ നമുക്കൊരു T U V three hundred അല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഓക്കെ, ഒരു സെവൻ സീറ്റർ, അത് ബഡ്ജറ്റ് റേഞ്ച് അല്ലേ?
അതെ, Diesel.
ഡീസൽ അല്ലേ വണ്ടി വരുന്നത്? Diesel. Yes. അപ്പൊ നല്ല മൈലേജ് കിട്ടും, പ്ലസ് സെവൻ സീറ്ററും ആണ്.
അതെ,
എങ്ങനെയായിരുന്നു അനസ്കാത്തിന്റെ മോഡൽ കാര്യങ്ങൾ?
ഇത് ടി എയ്റ്റ് ആണ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ ടി എയ്റ്റ്.
ഇതിന് ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
അതെ, ആ എഴുപതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി.
സിംഗിൾ ഓൺഷിപ്പ് ആണ് വണ്ടി? ഒന്നുമില്ല വണ്ടി.
ആ, ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
എത്ര നമ്മളെ ചോദ്യം എങ്ങനെയായിരുന്നു? അഞ്ച് നാൽപ്പത്.
അതെ
അതായത് ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് ഒരു സെവൻ സീറ്റർ ഡീസൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
അതെ, ലോണൊക്കെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണ് മാക്സിമം ലോണ്. അതാണ് വീണ്ടും ഒരു ട്രൈബർ അല്ലേ?
രണ്ടായിരത്തി ഇരുപത് model Triber R X T automatic,
Seven seater R X auto seven seater plus automatic,
seven seat automatic, ഇരുപതിനായിരം കിലോമീറ്റർ ഇതും ഓടിയിട്ടുള്ളൂ. ഓപ്ഷൻ ആർ എക്സ് ടി.
ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ
അപ്പൊ ഷോറൂം കണ്ടീഷൻ തന്നെ പറയാൻ പറ്റുന്ന വണ്ടിയില്
അതെ, ഇത് ഇരുപതല്ല, സോറി, നാൽപ്പതിനായിരം ഓടിയിട്ടുണ്ട്. സോറി സോറി, ഇരുപത് ആ വണ്ടിയാണ്.
നാൽപ്പതിനായിരം ഓടിയിട്ടുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് അറുപതിന് automatic seven seater, company warranty ഉണ്ട് ഉണ്ട് പ്ലസ് നമ്മളെ വാറണ്ടി full on.
Automatic seven seat, company warranty ഉള്ള വണ്ടി കൊടുക്കാം നമുക്ക് Full on.
Yes. അടുത്താണോ K U V hundred അല്ലേ?
രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിക്കുന്ന കെ യു വി ഹൺഡ്രഡ്, രണ്ടായിരം പെട്രോളാണ്.
ഇത് ഡീസൽ ആണോ പെട്രോൾ ആണോ? പെട്രോൾ ആണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഹൈ ക്വാളിറ്റി വണ്ടി
ഇരുപത്തി മൂവായിരം എന്ന് പറഞ്ഞാൽ വണ്ടി തീരെ നമ്മൾ ഓരോ ഇയർലി നോക്കുമ്പോൾ തീരെ ഓടിയിട്ടില്ല.
ഓടിയിട്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ച് ചെറിയ പൈസ, ഒരു ഓൾട്ടോന്റെ പ്രൈസ് വരുന്നില്ല അല്ലെ?
അതെ അതെ,
ഒരു നല്ലൊരു ചെറിയ കിലോമീറ്ററോടെ വണ്ടി, നല്ല വണ്ടി.
നല്ല വണ്ടി. ആ, ലോണൊക്കെ മാക്സിമം ലോൺ.
നമുക്ക് ലോൺ ചെയ്യാൻ ഏകദേശം മാക്സിമം ലോൺ ചെയ്യാൻ പറ്റൂല.
അതെ,
അടുത്ത ഒരു കിടിലം വണ്ടി നമ്മുടെ ടാറ്റ രണ്ടായിരത്തി ഇരുപത് ടാറ്റയുടെ ഏറ്റവും ടോപ്പ് വണ്ടി എന്ന് പറയാം അല്ലെ?
നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ. അതെ, ഇരുപത് മോഡൽ പന്ത്രണ്ടാം മാസം എക്സ് എം വേരിയന്റിൽ വരുന്ന നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന ഹാരിയർ.
ഹാരിയർ. ഇത് ഡീസൽ മാത്രമല്ലേ ഇറങ്ങിയിട്ടുള്ളൂ?
ഇത് ഡീസൽ മാത്രം ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുള്ളൂ.
അതെ
പിന്നെ നമ്മൾ ടാറ്റ എന്ന് പറഞ്ഞാൽ ചെറുവണ്ടി തന്നെ ഒരു സേഫ്റ്റിയുടെ ഒക്കെ പക്കയാണ്. പിന്നെ ഈ ഒരു വാഹനത്തെ കുറിച്ച് പറയും വേണ്ട അല്ലെ?
അതെ, പതിനൊന്നര ലക്ഷം രൂപ കൊടുക്കാം.
പതിനൊന്നര ലക്ഷം, ഏകദേശം പകുതി വിലയുടെ അടുത്തെത്തി.
പതിനൊന്നര പകുതി വിലക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഹാരിയർ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി നമുക്ക് ഏകദേശം ലോൺ ഫുൾ ലോൺ പിന്നെ ധൈര്യമായിട്ട് കൊടുക്കാം അല്ലെ?
പിന്നെന്താ?
ഓട്ടോമാറ്റിക് വാഹനം മാരുതി സുസുക്കി സെലേറിയോ അല്ലെ? നമുക്ക് ലേഡീസിന്റെ നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനം.
അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കണ സെഡ് എക്സ് എ ഓട്ടോമാറ്റിക്.
എങ്ങനെയായിരുന്നു അനസ്കത്തിന്റെ ആ ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ലോഡിൽ ഓട്ടോമാറ്റിക് അല്ലെ?
അതെ,
അതും ചെറിയ കിലോമീറ്റർ നമ്മൾ മോഡല് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിട്ട് നാല് പത്ത് ഫുൾ ഓണ് ഫുൾ ഓൺ.
നാല് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം നമുക്ക്. നാല് ലക്ഷത്തി പത്തായിരം രൂപ ഫുള്ളോ.
ഇതാണ് ഒരു ഡീസൽ ഒരു ബ്രസ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ മൈലേജ് പെർഫോമൻസ് ആ
രണ്ടായിരത്തി പതിനാറ് മോഡല് പതിനേഴ് registration L D I V D I convert ആണ്. ആറ് ലക്ഷം രൂപ കൊടുക്കാം.
ആറ് ലക്ഷം. അതിന് അഡീഷണൽ അലോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലെ?
അതെ അതെ,
യെസ്. മറ്റേ എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക, ഇസ്തിരിയൊക്കെ പക്ക വണ്ടി അല്ലെ?
പക്ക വണ്ടി, പക്ക വണ്ടി, ആറ് ലക്ഷം രൂപ.
ചോദ്യം നമ്മൾ പറഞ്ഞത് ആറ് ലക്ഷം ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസക്ക് ഒരു diesel S U V loan
അതെ, അതിലും ചെറിയ പൈസക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കൈഗർ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന ബേസ് മോഡൽ കൈഗർ.
full company service, company warranty എല്ലാം ഉള്ള ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലെ?
അതെ, നാല് ലക്ഷത്തി എൺപത്തി അഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
നാല് എൺപത്തി
ഇരുപത്തിരണ്ട് മോഡൽ കൈഗർ ഒരു
നാല് ഒരു ഇപ്പൊ ഒരു പുതിയ ഓൾട്ടോ എടുക്കുന്ന പ്രൈസിന് നല്ലൊരു എസ് യു വി ആയിട്ടും പോവാം.
നാല് എൺപത്തഞ്ച്, റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, നാൽപ്പതിനായിരം കിലോമീറ്റർ ലോ കിലോ.
ഫ്രഷിന് ഏകദേശം പത്തിന്റെ അടുത്ത് വരുന്നില്ലേ?
ഒരു എട്ട് റുപ്യയുടെ മേളിൽ എന്തായാലും വരൂലേ?
എന്തായാലും വരുന്നുണ്ട്.
അതെ, ഓടാൻ മറന്നുപോയ വണ്ടി, ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ അയ്യായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന വൺ പോയിന്റ്.
അതേപോലെ ഒരു കിഡ്ലം വാഗ്നർ അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം അല്ലെ?
അതെ, Z X plus auto Z X I ഓപ്ഷനിൽ
മാനുവൽ ആണത് ഓട്ടോമാറ്റിക്കൽ?
മാനുവൽ മാനുവൽ അയ്യായിരം കിലോമീറ്റർ ഓടിയിരിക്കണ ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
മാനുവൽ അല്ലേ? എത്ര ചോദ്യം എന്ന് പറഞ്ഞാൽ ആറ് നാൽപ്പത്.
അതെ, എക്സ്റ്റെൻഡ് വാറണ്ടി പോലും തീരാത്ത അയ്യായിരം കിലോമീറ്റർ ഫസ്റ്റ് സർവീസിൽ പോയ വണ്ടി.
നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാം. പക്ക ഹൈ ക്വാളിറ്റി വാഹനം നമുക്ക് ഫുൾ ഓൺ ചെയ്യാം. ദൂരെ ഫുൾ ഓൺ.
അതെ,
അടുത്തതാണ് ഒരു ടിയാഗോ
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ടിഗോർ.
ടിഗോർ
അതെ, എക്സെഡ് അല്ല ടി ആർ ടിഗോർ മോഡൽ ടിയാഗോ. അതെ,
ടിയാഗോ നമ്മൾ എസ് അത് നമുക്ക് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം.
മാനുവൽ അല്ലേ?
അതെ, അഞ്ചേ മുക്കാലല്ല, അഞ്ചു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
നല്ല പെർഫോമൻസ്, മൈലേജ്. അഞ്ച് അറുപത് സ്പെഷ്യൽ റേറ്റ് അല്ലേ?
അതെ, സ്പെഷ്യൽ റേറ്റ് Full on.
ഫുൾ ഓൺ അല്ലേ? Yes. അടുത്ത നമ്മൾ വെന്റോ അല്ലേ?
അടുത്ത് നമുക്ക് വെന്റോ ഫേസ് ലിഫ്റ്റ് ചെയ്തേക്കുന്ന വെന്റോ രണ്ടായിരത്തി പതിനാല് മോഡൽ നാലേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
നാലേകാൽ ലക്ഷം രൂപക്ക് ഡീസൽ അല്ലേ വണ്ടി വരുന്നത്?
അതെ അതെ,
ഡീസൽ, നല്ല പെർഫോമൻസ് എല്ലാം കിട്ടൂല.
കീട് വണ്ടി.
യെസ്. അടുത്ത ഐട്ടൺ അല്ലേ?
അടുത്ത രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന സ്പോർട്സ് സിംഗിൾ ഓണർ വണ്ടി, ഗ്രാൻഡ് ആയിട്ട്
ഗ്രാൻഡ് ഐട്ടൺ നല്ല ഫാമിലി കാർ എന്ന് പറയാം. മെയിൻ്റെനൻസ് വളരെ കുറവ്, നല്ല മൈലേജും കിട്ടും അല്ലേ?
നല്ല മൈലേജ്.
യെസ്.
ഇത് നമുക്ക് ഇത് നമുക്ക് നാലര ലക്ഷം രൂപ കൊടുക്കാം.
നാലര ലക്ഷം രൂപ.
പത്തൊമ്പത് മോഡൽ, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി, single owner, replacement ഇല്ലാത്തതുകൊണ്ട്.
best price അല്ലേ? നമുക്ക് ലോണ് മാക്സിമം ലോൺ അല്ലേ?
അടിപൊളി പ്രൈസ്. ലോണൊക്കെ മാക്സിമം ലോൺ.
യെസ്. അടുത്ത വീണ്ടും ഒരു സെലറി
അടുത്ത രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനഞ്ച് model Celerio V X I, single ownership, അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടി, മൂന്നര ലക്ഷം രൂപ കൊടുക്കാം.
മൂന്നര ലക്ഷം രൂപ ഫുൾ ലോൺ.
അതെ, Full loan.
Yes. അടുത്താണ് ഒരു കിടിലൻ Swift അല്ലേ?
അടുത്ത രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ Swift ആണ്. നമുക്ക് അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ, അഞ്ച് മുപ്പത്തി അഞ്ച് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ, full loan.
V X I full on full on.
V X I, V X I. അത് നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ ക്ലൈംബർ ആണ്.
അടുത്താണ് ഓക്കെ
രണ്ടായിരത്തി ഇരുപത് മോഡൽ ക്ലൈംബർ, വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടി, ഫുൾ ലോൺ.
ഓക്കെ interior ഫുൾ ലോഡ് വണ്ടി,
നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
നാല് ഇരുപത് ഫുൾ ലോഡിൽ ഫുൾ ഓൺ വണ്ടി അല്ലേ?
അതെ,
അത് റിവേഴ്സ് ക്യാമറ അങ്ങനെ എ ടു സെഡ് കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു വണ്ടി അല്ലേ?
നാല് ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി. യെസ്. അതോട് വീണ്ടും ഇവിടെ ഒരു Swift വരുന്നുണ്ട് അല്ലേ?
ബാ, വേറെ നമുക്ക് ആ ഞാൻ അങ്ങോട്ടേക്കോട്ടെ. അത് രണ്ടായിരത്തി പതിനെട്ട് model Swift V X I, അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം കേട്ടാ.
ഇതാണ് ഇവിടെ ഒരു V X I അഞ്ച് ഇരുപത് അല്ലേ?
അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
കിലോമീറ്റർ കാര്യങ്ങൾ
പതിനെട്ട് മോഡൽ Swift V X, അമ്പത്തയ്യായിരം കിലോമീറ്റർ.
അമ്പത്തയ്യായിരം കിലോമീറ്റർ. ഡിപ്പെൻസ്.
വിഷു, റംസാന് എല്ലായിടും എല്ലാ വീട്ടിലും കാർ കൊടുക്കാം നമുക്ക് ഈ പ്രാവശ്യം.
യെസ്, മാക്സിമം വില കുറച്ചിട്ട് നല്ല
വില കൂടുതൽ, ഇനി വില കൂടുതലാണെന്ന് ആരും പറയണ്ട.
ഓക്കെ അത്രയും, അതായത് നമുക്ക് Swift ഒക്കെ മാക്സിമം വില കുറച്ചിട്ട് അല്ലേ?
ഇത്ര വില കുറച്ചിട്ടാ വണ്ടി കൊടുക്കേണ്ടത്. എല്ലാ വണ്ടിയും വില കുറച്ച് മെഗാ ഓഫറാണ്.
യെസ്. വീണ്ടും ഇതാ ഒരു ഗ്രാൻഡ്. യെസ്,
രണ്ടായിരത്തി പതിനാറ് മോഡൽ ആസ്റ്റ ഓപ്ഷനിൽ ഗ്രാൻഡ് I ten automatic, top end variant ഉണ്ട്.
ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ? യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അമ്പതിനായിരം.
അമ്പതിനായിരം കിലോമീറ്റർ.
അതെ, ഒന്നും പക്ക ആസ്റ്റ ഓപ്ഷനിൽ ഗ്രാൻഡ് I ten petrol.
ക്ലൈമ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക നീറ്റ് വണ്ടി. Yes. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കാം.
നാല് അൻപത്തഞ്ച്.
അതെ, മാക്സിമം വില കുറച്ച് എല്ലാ വീട്ടിലും കാർ എത്തിക്കണം.
നമ്മൾ ഈ ഒരു സീസൺ ആയിട്ട് മാക്സിമം വില കുറച്ച്
രണ്ടായിരത്തി പതിനാല് മോഡൽ ഡിസയർ ആണ്, നാല് ലക്ഷം രൂപ. വെറും നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്ന വി എക്സ് ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി, ഫുൾ ഓൺ.
അതെ, ഫുൾ ഓൺ.
യെസ്. അടുത്ത തവണ വീണ്ടും ഹോണ്ട
അടുത്ത അഞ്ച് ലക്ഷം രൂപ Honda City diesel, City diesel, re register mileage, പക്ഷെ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
city city diesel. നമ്മൾ ഈ Amaze പറഞ്ഞ പോലെ തന്നെ ഇരുപത്തിനാല് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കും. ഓക്കെ, പക്ഷെ എഞ്ചിൻ മെക്കാനിക്കലി നമുക്ക് ഗ്യാരണ്ടി കൊടുക്കും.
സിൽവർ കളർ, നമ്പറായി കെ എൽ പതി, നല്ല വണ്ടി, കെ എൽ അമ്പത്തെട്ട് ജെൽ.
ജയല് ചോദ്യം എത്ര?
അതെ, ചോദ്യം നമുക്ക് അഞ്ച് ലക്ഷം രൂപ, ബെസ്റ്റ് പ്രൈസ്.
അഞ്ച് ലക്ഷം രൂപ ബെസ്റ്റ് പ്രൈസിന് ഡീസൽ വണ്ടി, എസ് വേരിയന്റ് അല്ലേ?
അതെ, അടുത്ത നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ കൈഗറാണ്, സെക്കൻഡ് വേരിയന്റ് വണ്ടി, അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം.
യെസ്. അടുത്ത വീണ്ടും കൈഗർ. ഓക്കെ, അഞ്ച് അമ്പത് ഫുൾ ഓൺ.
അതെ, ഫുൾ ഓൺ.
അടുത്ത വീണ്ടും ഒരു വാഗ്നർ. നേരത്തെ നമ്മൾ വെറും അയ്യായിരം കിലോമീറ്റർ ഉള്ള ഒരു വണ്ടി പരിചയപ്പെട്ടു. തവണ ഒരു വൈറ്റ് വേണ്ടവർക്ക് അല്ലേ?
ഇത് നമുക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓട്ടോമാറ്റിക് വാഗണർ ആണ്,
ഓട്ടോമാറ്റിക് വാഗ്നർ നോക്കുന്നവർക്ക് നല്ലൊരു കിടിലം വാഹനം. ഇന്റീരിയർ ഒക്കെ കിടുവാണ്, നല്ല high quality leather seat covers കാര്യങ്ങൾ, ടയറെല്ലാം പക്ക. എത്രയാണ് സ്കെച്ച് ചോദിക്കുന്നത്?
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചാറ് മാക്സിമം ലോൺ അല്ല?
അതെ,
വീണ്ടും തവണ നമുക്ക് ഒരു കിടിലം Swift. അപ്പൊ സ്വിഫ്റ്റുകൾ നോക്കുന്നവര് വേറെ എവിടെയും പോകണ്ട അല്ലെ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ Swift ആണ്.
ഏത് കളേഴ്സും നമുക്ക് ഇവിടെ ഉണ്ട്.
സ്വിഫ്റ്റ് ഒരുപാട് ഉണ്ട്.
അത് ലോ കിലോമീറ്റർ, ലോ പ്രൈസ്.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ Swift വി എക്സ്, എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നു, അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
എങ്ങനെയായിരുന്നു മോഡല്? അഞ്ച് അറുപത്തഞ്ച് മാക്സിമം ലോൺ.
അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ബ്രിയോയാണ്, രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
യെസ്. അടുത്തൊരു ബ്രിയോ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അതൊരു ലേഡീസ് ഓക്കെ, ഡോക്ടേഴ്സ് ഒക്കെ നല്ല കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു വാഹനമാണ്.
അതെ. അതെ.
ലോ മെയിന്റെനൻസ്, നല്ല പക്ക ട്രാവലിംഗ് കംഫർട്ടുള്ള വാഹനം.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, എസ് വേരിയന്റ്, രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ച്, മാക്സിമം വില കുറച്ചിട്ടില്ല, മാക്സിമം ലോണും അല്ലേ?
അതെ, മാക്സിമം വില കുറച്ചു. അതെ.
യെസ്. അടുത്തോണ്ട് ഗ്ലാൻസ, ഫുൾ ലോഡ് വണ്ടി,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തൊന്ന് model automatic Glanza.
Automatic Glanza. Yes, ടയോട്ടന്റെ വണ്ടി, ടയോട്ടന്റെ ഗ്യാരണ്ടി അല്ലേ?
അതെ, ജി വേരിയന്റ്. അതെ, എട്ട് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
യെസ്, എട്ട് പത്ത് മാക്സിമം ലോൺ അല്ലേ?
അതെ, മാക്സിമം.
വീണ്ടും ഗ്രാൻഡ് ആയിട്ട്.
രണ്ടായിരത്തി പതിനേഴ് model Grand i ten sports automatic.
Okay, നമുക്ക് ചോദ്യം എങ്ങനെ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
മാക്സിമം ലോൺ അല്ലേ?
അതെ.
അടുത്ത പറഞ്ഞു ജാസ്.
അടുത്ത രണ്ടായിരത്തി പതിന
നമ്മൾ ഒരു സെഡാന്റെ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ് ജാസ്.
അതെ, പതിനഞ്ച് മോഡൽ ജാസ് ആണ്, മാനുവൽ ആണ്, സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തി അയ്യായിരം കിലോമീറ്റർ, പെട്രോൾ വണ്ടി.
ഡീസൽ പെട്രോളോ?
അതെ, നാല് ലക്ഷം രൂപ കൊടുക്കുക ഭായി.
പെട്രോള്, നല്ല കംഫർട്ടുള്ള വണ്ടി, ലോ മെയിൻ, നാല് ലക്ഷം രൂപക്ക് എല്ലാം വില പൊട്ടിച്ച് മാക്സിമം വില കുറച്ച് കൊടുക്കും.
അതെ, വില പൊട്ടിച്ച് കൊടുക്കണേ. അതെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പോളോ, നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് പത്തൊമ്പത് മോഡൽ പോളോ, കംഫർട്ട് ലൈൻ, നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ പെട്രോൾ.
യെസ്. അടുത്താണ് ഒരു കിടിലൻ പോളോ. ആ, പത്തൊമ്പത് മോഡൽ വെറും നാല് ലക്ഷം, കംഫർട്ടില് നാല് ഇരുപത്.
അതെ
ഓ, ടയറ് കാര്യങ്ങളെല്ലാം പക്ക, ഇന്റീരിയർ ഒക്കെ പക്ക വണ്ടി അല്ലേ?
അതെ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണത്, പത്തൊമ്പത് മോഡലുള്ള വണ്ടി, പെട്രോൾ.
ഡീസൽ പെട്രോളാ? പെട്രോള്.
അതെ, അത് പിന്നെന്താ,
ഇതൊക്കെ മെയിൻ്റെനൻസ് വളരെ കുറവായിരിക്കും അല്ലേ? പിന്നെ ബോഡി വെയിറ്റ് എല്ലാം പക്കയാണ് വണ്ടി, നമുക്ക് മാക്സിമം ലോൺ അല്ലേ?
അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ക്വിഡാണ്, ആർ എക്സ് ടി വരുന്ന, A C power steering power window, face lift ചെയ്തേക്കുന്ന വണ്ടി,
ആ, R X T വണ്ടി. അതേപോലെ നമുക്ക് ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം ഇൻബിൽട്ട് ആയിട്ട് എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. അതെ, ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു? മൂന്ന് മുപ്പത്തി അഞ്ച് മാക്സിമം ലോണ്.
അതെ, അടുത്ത രണ്ടായിരത്തി പതിനാറ് model C V T automatic Micra, push button start, X V.
മൈക്ര എങ്ങനെയായിരുന്നു മോഡൽ? S P, ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
അതെ, ഇത് നമുക്ക് നാലര ലക്ഷം രൂപ കൊടുക്കാം.
എങ്ങനെയായിരുന്നു അനസ്ക ചോദ്യം? ഓട്ടം എങ്ങനെയായിരുന്നു?
ഓട്ടം ഇത് നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ, C V T automatic.
നാപ്പത്തി ഒന്നായിരം kilometre, C V T automatic. ഒരു വലിയ പ്രീമിയം വാഹനങ്ങളിലൊക്കെ വരുന്ന ഗിയർ ബോക്സ് അല്ല, ലാഗിങ് ഇല്ല.
അതെ,
പിന്നെ ലേഡീസിനൊക്കെ ഒന്നുകൂടി കംഫർട്ട് ആയിരിക്കും, നല്ല വണ്ടി അല്ലേ?
പറ്റിയ വണ്ടി, നല്ല വണ്ടി, സി വി ടി കൂടുതലും മറ്റുള്ള വണ്ടികളാണ് വരുന്നത്.
യെസ്. അടുത്ത ഓക്കെ, ടിയാഗോ.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ടിയാഗോ.
യെസ്, ടിയാഗോ എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Tiago X Z variant, full option വണ്ടി, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി.
ഏറ്റവും ഏറ്റവും ടോപ്പ് എൻഡ് മാനുവൽ അല്ലേ? യെസ്. നമുക്ക് കമ്പനി വാറണ്ടി, മഹീന്ദ്ര വാറണ്ടി.
അതെ, ഇത് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കും.
യെസ്. ചോദ്യം എങ്ങനെയായിരുന്നു? അഞ്ച് അറുപത്തഞ്ച് മാക്സിമം അല്ലേ?
അതെ, അടുത്ത രണ്ടായിരത്തി ഇരുപത് model automatic Tiago X Z A automatic, full option വണ്ടി, കിലോമീറ്റർ നാൽപ്പത്തി ആറായിരം.
യെസ്. അതേപോലെ വീണ്ടും ഒരു റെഡ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. യെസ്. കിലോമീറ്റർ കാര്യങ്ങൾ നാൽപ്പത്തി ആറായിരം, ഫുൾ കമ്പനി സർവീസ്, പക്ക വണ്ടി അല്ലേ?
അതെ, പക്ക വണ്ടി, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ചോദ്യം എങ്ങനെയായിരുന്നു? ഒരു മാനുവലിന്റെ പ്രൈസിന് നമുക്കൊരു ഓട്ടോമാറ്റിക് വണ്ടി ഉണ്ടാകും.
അതെ, അടുത്ത രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് മോഡൽ ടിഗോർ, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന Tigor X Z A automatic.
യെസ്. അതുകൊണ്ട് ടിഗോർ എങ്ങനെ? ആ, Yes, ഏറ്റവും ഫുൾ ലോഡ്. യെസ്, മൂന്ന് തൊണ്ണൂറ്, നല്ലൊരു കിടൻ സെഡാൻ ഓട്ടോ, പതിനെട്ട്
അതെ, മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. പതിനെട്ട് model sedan automatic full option വണ്ടി, ഫുൾ ഓൺ.
ചെറിയ പൈസക്ക് അല്ലേ?
അതെ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ക്ലൈംബർ ഓട്ടോമാറ്റിക്, നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
യെസ്. അടുത്ത വീണ്ടും ഒരു ക്വിഡ്. ഓക്കെ, നാല് അറുപത്തഞ്ച്.
അതെ.
യെസ്, അടുത്ത
അടുത്ത രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് ഒരുപാട് കളക്ഷൻ നമ്മുടെ അടുത്തുണ്ട്.
യെസ്
പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് ഇഗ്നിസ്,
ഇഗ്നിസ്. കിലോമീറ്റർ കാര്യങ്ങൾ
കിലോമീറ്റർ അമ്പത്തി ആറായിരം, നാല് ലക്ഷത്തി അമ്പത്തി അഞ്ചായിരം റുപ്യക്ക്, നാല് അമ്പത്തഞ്ച്.
അമ്പത്തി ആറായിരം കിലോമീറ്റർ, നാല് അൻപത്തി അഞ്ച് അല്ലേ? യെസ്, അപ്പൊ മാക്സിമം മെഗാ ഓഫർ, ഈ സീസണബിൾ ഓഫറാണ്.
മെഗാ ഓഫറാണ്, മെഗാ ഓഫർ, Ramzan Ramzan Vishu offer.
Yes, അപ്പൊ അതാണ് നമ്മൾ ഓട്ടോബോട്ടിലാണ്. നമുക്ക് ഈ ഒരു സീസൺ ആയിട്ട് മാക്സിമം വിലക്കുറവില് മാക്സിമം ലോണില് എല്ലാവരും വന്നോട്ടെ.
Customer എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നോളി.
ഈ ഒരു ഓഫർ ടൈം ഏതൊരാൾക്കും നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക്
അതെ, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നല്ല എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണെങ്കിൽ രണ്ടാം ദിവസം വണ്ടി ഇറക്കി കൊടുക്കാം സ്പോട്ടിൽ.
വണ്ടി ഇറക്കാൻ കൊടുക്കാം. അപ്പൊ പെരുന്നാളിന് ഒരു വണ്ടി ഇല്ല എന്നുള്ള ടെൻഷൻ ആർക്കും വരും.
വണ്ടിയുടെ ടെൻഷനൊന്നും വേണ്ട, കസ്റ്റമർ ഇങ്ങോട്ടേക്ക് വന്നോട്ടെ, ഒരു ആയിരം റുപ്യ എടുത്ത് ഇങ്ങോട്ടേക്ക് വരുക, മാക്സിമം ലോൺ ചെയ്ത് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
യെസ്
നല്ല നല്ല വണ്ടികൾ, രണ്ടു വർഷം വാറണ്ടി.
യെസ്, അതേപോലെ തന്നെ നമുക്ക് രണ്ടു വർഷം വാറണ്ടി,
അതെ, engine, gear box, A C, A C compressor അല്ല, പുതിയ കാർ എടുക്കുന്ന അതേ ക്വാളിറ്റിയുള്ള വാറണ്ടി നമുക്ക് കൊടുക്കാം.
ഒരു പുതിയ കാർ എടുക്കുന്ന പോലെ നമുക്ക് എടുക്കാം,
എന്ത് ആപത്ത് അപകടങ്ങളിലും ഒരു വർഷം റോഡ് അസിസ്റ്റന്റും കൊടുക്കാം. അതെ,
എല്ലാം കിട്ടും ചെയ്യും. ഈവൻ പെട്രോൾ തീർന്നവരെ വന്നിട്ട്.
പെട്രോൾ തീർന്നാൽ ഒരു ചാവി ഉള്ളിലായി പോയാൽ വരെ നമ്മൾ twenty four into seven Mahindra first ചോയ്സിന്റെ R S I team അവിടെ എത്തിയിരിക്കും.
യെസ്, അപ്പൊ അതാണ് നമ്മൾ ഇന്ന് ഉണ്ടായിരുന്ന ഓട്ടോബോട്ട് കണ്ണൂര് എടക്കാട് പോലീസ് സ്റ്റേഷന്റെ അടുത്താണ്.
നേരെ മുന്നിൽ കാണുന്ന എടക്കാട് പോലീസ് സ്റ്റേഷൻ നേരെ മുന്നിൽ ഓട്ടോ ബോട്ട്.
യെസ്, അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
അതെ, ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ എക്സിക്യൂട്ടീവിനും വിളിച്ചിട്ട് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെട്ടതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരിക.
വേഗം വിളിച്ചത്. യെസ്, അനസ്ക
ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, ചിലപ്പോൾ കിലോമീറ്ററിന്റെ കുറ്റം ഉണ്ടാവാം.
ഓക്കെ ഓക്കെ
എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ഇവിടെ വിളിച്ചിട്ട് അത് ക്ലാരിഫൈ ചെയ്തതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരിക.
അനസ്ക ഇനി എക്സ്ചേഞ്ച് സൗകര്യം കാര്യമൊക്കെ നമുക്ക് ചെയ്തു നൂറ് ശതമാനം എല്ലാം തീരുമാനമാക്കാം അല്ല?
നൂറ് ശതമാനം വരിക, സ്പോട്ടിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. പിന്നെന്താ,
യെസ്, അപ്പൊ എന്താ തോന്നുന്നു, ഈ ഒരു ഓഫർ സീസൺ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്തോളി.
അതെ,
ഈ ഒരു പെരുന്നാൾ വിഷു ഒക്കെ ആയിട്ട് ഒരു വണ്ടി എടുക്കണ്ടെങ്കിൽ വേറെ എവിടെയും പോണ്ട, നേരെ നമ്മൾ ഓട്ടോബോട്ടിൽ കൊണ്ട് പോരി.
ഇങ്ങോട്ടേക്ക് പോരെ.
മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. Riyas and Anaska signing off.
okay.